റമളാൻ മാസമാണ് വരുന്നത്. മേച്ചേരിപ്പറമ്പ അങ്ങാടിത്തെ പള്ളി പോയിട്ട്, അങ്ങാടി പള്ളി ഇല്ലേ, അങ്ങാടിത്തെ പള്ളി പോയിട്ട് പിന്നെ ഒരു ദോരസ്കാരത്തിനോ അസറസ്കാരത്തിനോ പള്ളിക്ക് കയറിയാല് ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരുണ്ട് കയറി നിക്കരിച്ചിട്ട്, അല്ലാതെ വയസ്സന്മാർ നിക്കരിച്ചിട്ടല്ല. അപ്പൊ നിക്കരിച്ചാത്തവര് വളരെ കുറവാണ്, നോയമ്പ് വിൽക്കാത്തവര് വളരെ കുറവാണ്. ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? ആ നിക്കരിച്ച നിസ്കാരവും ആ നോറ്റ നോയമ്പും ബാത്തിലാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരാൾ പള്ളിയിൽ വെച്ച് ദുന്യവിയായ സംസാരം നടത്തിയാൽ അവന്റെ 40 കൊല്ലത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദീസിന്റെ സനദിൽ അല്പം ദുഅഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സംഗതി ഒരു ഗൗരവമുള്ള വർത്താനാണ്. നമ്മളാകെ 40 കൊല്ലം ആയിട്ടുണ്ടാവൂലേ ഇബാദത്ത് എടുക്കാൻ തുടങ്ങിയിട്ട്. അതൊരു വെള്ളിയാഴ്ച അയിക്കേറെ നല്ലത് എന്നാ പോവാതിരിക്കലല്ലേ, എന്താണ് പരിപാടി. അപ്പൊ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അത് നമ്മൾ തന്നെ ബാത്തിലാക്കുകയാണ്. 20 കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന വിവരം നാളെ രാവിലെ ചെന്നാലും പറയും. പള്ളി മദ്രസന്റെ ബാത്റൂം നേരാക്കാൻ വേണ്ടി പിരിവിന് എന്നതാണ്. അപ്പൊ കയറി ഇരുന്നാൽ ആദ്യം തുടങ്ങാം, ഞാനേ അന്ന് ഹജ്ജിന് പോയപ്പോ അബൂജാഹിലിന്റെ ബാത്റൂമിലാ തൂറിയത് എന്നറിയും. വെറുതെ പറയുന്നെ, 20 കൊല്ലം മുമ്പ് പോയ വർത്താനം എപ്പോഴും പറയാൻ എന്താ കട്ട. അങ്ങനെയൊക്കെ മനുഷ്യൻ ചെയ്യായല്ല, ചെയ്തത് ബാത്തിലാക്കുക. ഹജ്ജ് വിശദീകരണങ്ങൾ പ്രധാനപ്പെട്ട പരിപാടിയായിട്ടുണ്ട്. ഇനിയിപ്പോ ആൾക്കാർ ഹജ്ജിനൊക്കെ പോണ സമയമായി. രണ്ട് കാര്യങ്ങൾ പ്രധാനമായും സൂക്ഷിക്കണം. ഒന്ന്, ഹജ്ജ് ആഘോഷമാക്കി മാറ്റാതിരിക്കണം. രണ്ട്, ഹജ്ജ് വിശദീകരണ പരിപാടി നിർത്തിവെക്കണം. ഹജ്ജ് വിശദീകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് അതിങ്ങനെ പറയന്നെ, വിശദീകരിക്കന്നെ. അവിടെ അങ്ങനെ ആ പാലത്തിൻ്റെ കൂടി അങ്ങനെ പോയിട്ട് മറ്റോടത്ത് കൂടി അങ്ങനെ വന്നിട്ട് അതൊക്കെ അവിടെ പോണ എല്ലാവരും പോവുകയും ചെയ്യണതാണ്. പാലത്തിനോട്ട് കൂടി അങ്ങോട്ടും പിന്നെ അണ്ടർഗ്രൗണ്ടിക്ക് ഇങ്ങോട്ടും ഒക്കെ അതൊന്നും അത്ര പറയാൻ മാത്രമൊന്നുമില്ല. തൊള്ളേത്തെ നാവ് അടങ്ങി നിന്നാൽ സംഗതി വളരെ ഉഷാറായി. അപ്പൊ പഴയ കാലവും പുതിയ കാലവും തമ്മിലുണ്ടായ മാറ്റം, ഇബാദത്തുകൾ കുറെ ഉണ്ട്, പക്ഷെ ചെയ്ത ഇബാദത്ത് ബാത്തിലൊക്കെയാണ്. ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കണ അറിയങ്ങള്? പഴമക്കാരായ ആളുകളോട് ചോദിച്ചറിയാം. പാടത്ത് കന്നൂട്ടാൻ പോയിട്ട് കന്നൂട്ടണതിൻ്റെ ഇടയിൽ ചെറിയൊരു ക്ഷീണം തോന്നിങ്ങാണ്ട് കയറി വന്ന് കയ്യും കാലും തേച്ച് ഗീറ്റ് കട്ടിലുമ്മ നീണ്ടു കിടന്ന് കടന്നുങ്ങാണ്ട് ചൂടുള്ള കഞ്ഞിൻ്റെ വെള്ളം വാങ്ങി കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മൗത്തായ കുറെ ആൾക്കാരാണ് പഴയ കാലത്ത് മരിച്ചുപോയത്. ഏത് കാലം? പള്ളിക്കല് വെള്ളിയാഴ്ച ഖുതുബ തുടങ്ങാൻ 40 ആള് തികയായിട്ട് മൊല്ലാക്ക പാടത്തുനിന്ന് വിളിച്ചിരുത്തി കൊണ്ടെന്ന് പള്ളിക്കുളത്തുനിന്ന് കുളിപ്പിച്ച് കള്ളിത്തുണി തിരുമ്പിച്ചിട്ട് 40 തേച്ച് നിക്കരിച്ചിരുന്ന കാലത്ത് ആൾക്കാർ മരിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടായിരുന്നു.
ഇന്ന് ഈ ഇരിക്കണ നമ്മളെല്ലാവരും ഒരുപാട് മനുഷ്യന്മാർ മരിക്കണ്ടിട്ടില്ലേ? ആരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്? ഇതൊരു വിഷയമല്ലേ? സംഗതി ഒരു പ്രശ്നമാണല്ലോ. എത്ര ആൾക്കാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ കണ്ടു, ഒരുപാട് ആൾക്കാർ മരിച്ചനെ നമ്മൾ കണ്ടില്ലേ? ഇതൊരു വിഷയമല്ലേ? മൻ കാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി. ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാക്കിയാൽ എന്നല്ലട്ടോ, ആയാൽ എന്നാണ്. ആക്കാൻ കഴിയൂല, അതാകലാണ്. കാരണം മരണത്തിന്റെ ഹാല്, സക്കറാത്തിന്റെ സമയം എന്ന് പറയുന്നത് മനുഷ്യൻ ഇപ്പോഴുള്ള ഈ ശ്രദ്ധയിലല്ല ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ആക്കാൻ കഴിയൂല, ഓട്ടോമാറ്റിക് ഉണ്ടാവണം. അതാവണമെങ്കിൽ എന്ത് വേണം? ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. അവസാനം ഈമാനോടുകൂടെ മൗത്താകണമെങ്കിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഈമാൻ ഊരപ്പെടുന്ന ചില ആളുകളുണ്ട്. ഒന്ന്, ഉമ്മാനടങ്ങാറാക്കിയവന്റെ ഈമാൻ ഊരപ്പെടുന്നതാണ്. ഇമ്മാനടങ്ങാറാക്കിയാല് ദുന്യാവും തന്നെ അനുഭവിക്കും. അനുഭവിക്കുന്നു മാത്രല്ല, ഓൻ അനുഭവിച്ചു എന്ന് നാലാളറിയും കൂടിയും ചെയ്യും. ആൾക്കാർ പറയും ഓനൊക്കെ അത് വന്നില്ലെങ്കിലേ പറയാനുള്ളൂ, ഓൻ്റെ ഉമ്മാനെ അത്ര ഇടങ്ങാറാക്കിയിട്ടുണ്ട് എന്ന് പറയും. ഉമ്മാനടങ്ങാറാക്കിയാൽ ദുന്യാവെന്ന് അനുഭവിക്കും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടുന്നാണ്. ഒന്ന്, കാബമ്മക്ക് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. രണ്ട്, മുസാഫക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന്, ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൂന്ന് സ്ഥലത്തേക്ക് വെറുതെ നോക്കിയാൽ കൂലിട്ടും. മൊബൈൽക്ക് വെറുതെ നോക്കിയാൽ ഒന്നും കിട്ടൂല. കണ്ണിന്റെ കാഴ്ച പറയാ, തിമിരത്തിന്റെ പിന്നെ സർജറിക്ക് കൊണ്ടിരുന്നല്ലാതെ വേറെ ഒന്നും കിട്ടൂല. ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. കഅബയിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയില്ലെങ്കിലും മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ വെറുതെ നോക്കിയിരുന്നാൽ കൂലിട്ടും. ഓതാൻ അറിയാത്തവരുണ്ടെങ്കിൽ പഴയ കാലത്തുണ്ടാവും, ഓതാൻ അറിയാത്തവരുണ്ടാവും. വെറുതെ മുസാഫ് മറിച്ചിട്ട് ഇങ്ങനെ നോക്കി, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പേജ് മറിച്ച് കണ്ട് അയക്ക് ഇങ്ങനെ നോക്കി വെറുതെ നോക്കിയാൽ കൂലിട്ടും. ഉമ്മാന്റെ മുഖത്ത് നോക്കിയാൽ കൂലിട്ടും. എന്നാലൊരാൾ ഉമ്മാനടങ്ങാറാക്കിയാലോ ദുനിയാവിൽ നിന്നു തന്നെ അനുഭവിക്കും, അവന്റെ ആഖിബത്ത് ചീത്തയാവുകയും ചെയ്യും. ഈ ഈമാൻ സലാമത്താകാന് ചില പ്രത്യേകമായ വഴികളെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈമാൻ സലാമത്താകുന്ന ആള് ഉറക്കം സൂക്ഷിക്കുന്ന ആളാണ്. ഉറക്കം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം